ബാലതാരമായി മലയാളത്തിലെത്തിയ manjima mohan ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ നിവിൻ പോളിയുടെ നായികയായിട്ടാണ് രണ്ടാം വരവ് നടത്തിയത്. ഒരേ ഒരു മലയാള സിനിമയും ചെയ്ത് മഞ്ജിമ തമിഴിലേക്ക് പോയി. ഇപ്പോൾ തമിഴിൽ തിരക്കുള്ള നായികമാരിൽ ഒരാളാണ് മഞ്ജിമ. തമിഴിൽ വെന്നിക്കോടി പാറിച്ച് മുന്നേറുന്നതിനിടെ ഇതാ നടിയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിലും നിറയുന്നു. തമിഴിലെ യുവനടനുമായി മഞ്ജിമ പ്രണയത്തിലാണെന്നാണ് കോടമ്പാക്കത്ത് നിന്ന് വരുന്ന വാർത്തകൾ. വേലയില്ലാ പട്ടധാരി എന്ന ചിത്രത്തിൽ ധനുഷിന്റെ അനുജനായി എത്തിയ ഋഷികേശവനുമായി manjima mohan പ്രണയത്തിലാണെന്നാണ് തമിഴിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ. ഇരുവരും ഒരുമിച്ചൊരു സിനിമയും ചെയ്തിട്ടില്ല, പക്ഷേ നല്ല സുഹൃത്തുക്കളാണ്. കോഫി ഡേ എന്നും മറ്റും പറഞ്ഞ് ഇരുവരും എപ്പോഴും പുറത്തു കറങ്ങി നടക്കുകയാണെന്നാണ് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്ത അച്ചോ എൻപത് മടമയട എന്ന ചിത്രത്തിലൂടെ ചിമ്പുവിന്റെ നായികയായിട്ടാണ് മഞ്ജിമ തമിഴ് സിനിമാ ലോകത്തെത്തിയത്. ഈ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിലും മഞ്ജിമ തന്നെയായിരുന്നു നായിക. തമിഴിൽ ഇപ്പോൾ മുൻനിര നായികയായി വളർന്നുകൊണ്ടിരിക്കുകയാണ് manjima mohan. വിക്രം പ്രഭുവിനൊപ്പം അഭിനയിച്ച സത്രിയൻ എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയത്. ഉദയനിധിക്കൊപ്പം ഇപ്പടി വെല്ലും എന്ന ചിത്രത്തിലും നിലവിൽ താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. വേലയില്ലാ പട്ടധാരി എന്ന ചിത്രത്തിലൂടെയാണ് ഋഷികേശിന്റെ അരങ്ങേറ്റം. തുടർന്ന് റം എന്ന ചിത്രത്തിലും അഭിനയിച്ചു. വേലയില്ലാ പട്ടധാരിയുടെ രണ്ടാം ഭാഗത്തിലും ഋഷികേശ് എത്തുന്നുണ്ട്. ഈ മൂന്ന് ചിത്രങ്ങളും മാത്രമേ ഋഷികേശ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. സിനിമയായാൽ ഗോസിപ്പ് ഉണ്ടാവണമെന്നാണ് ചില താരങ്ങളുടെ വിശ്വാസം. ഇതാദ്യമായിട്ടാണ് മഞ്ജിമയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ വരുന്നത്. എന്തായാലും ആദ്യ പ്രണയ വാർത്തയോട് ഇതുവരെ മഞ്ജിമ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.